തോമസേട്ടാ, ഇതെന്നാ കൊറേ എണ്ണക്കേനീടെ കൊണ്ടച്ചിനി?
ഇത് എണ്ണക്കാനല്ല, റബ്ബർ പാൽ ഒഴിക്കാൻ.
ഇത്
ആ, റബ്ബർ പാൽ ഇങ്ങനെ ഒഴിക്കലാ?
ആ, ഇല്ല ഇല്ല, അതിൽ മരുന്ന് കെമിക്കൽ ചേർക്കും.
ഇതിൻ്റെ അകത്ത് ഒഴിച്ചാ കട്ടയാവൂലേ? ഇതിൻ്റെ അകത്ത് നിറഞ്ഞിട്ടുണ്ടാ?
ആ, നിറച്ച് പാലുണ്ട്.
ഏത് കുറ്റിയാ നിറഞ്ഞത്?
ഇത്
ഒറ്റ ഒന്നാ നിറഞ്ഞേ?
ഒന്ന് അറിഞ്ഞ് മറ്റേത് ഒഴിക്കാൻ തുടങ്ങി.
ഈ ഒരു കുറ്റിക്ക് എത്ര പൈസ കിട്ടൂ?
ഒരു പതിനഞ്ചുണ്ടാവുന്ന തോന്നുന്നു.
പതിനഞ്ചായിരാ?
ആ
ഇതാ നിറഞ്ഞാ ഇങ്ങനെയാ?
ആ ഇങ്ങനെയാ പറഞ്ഞത്.
ഇ- ഇത് കട്ടയല്ലേ കാണുന്ന അതിൻ്റെ അകത്ത്?
അല്ല, അത് അവണി വിട്ടതാ. അതിന്റെ ബക്കിന് ആദ്യമേ പിടിച്ചു നിന്നതാ ആ കട്ട.
കട്ടയൊന്നും ഉണ്ടാവൂല.
മറ്റൊന്നും ഉണ്ടാവില്ല.
ഷീറ്റ് അടിക്കുന്നല്ലേ ലാഭം?
ഷീറ്റടിക്കുന്ന ലാഭം. പക്ഷെ ഈ മഴയെല്ലാം ആയതുകൊണ്ട് വിഷമല്ലേ, ഷീറ്റ് ഉണക്കാനും ആകാനും പുകയിട്ടിടാനും അടിക്കാനും എല്ലാം.
ഇതെത്ര കുറ്റിയാ ഇവിടെ ഉള്ളത്?
ഇവിടെ പത്ത് കുറ്റി.
പത്ത് കുറ്റി. പിന്നെ അപ്പൊ ഇതിൻ്റെ അകത്ത് ഒഴിച്ചാ കട്ട കിട്ടൂല നിങ്ങൾ പറയുന്നത്?
കട്ടൊന്നും കെട്ടൂല, ഇത് അമ്മോണി ഇടുന്നുണ്ട്. ഇനി എത്ര ദിവസം വെച്ചാലും ആ പാലൊഴിച്ചാൽ പോയി പോവില്ല, കട്ട പോവില്ല.
പക്ഷെ ഷീറ്റിന് കുറച്ച് കഷ്ടപ്പെട്ടാലും ഷീറ്റിന് നല്ല പൈസ ഇല്ലേ?
ഇതിന് പൈസയുണ്ട്, വിഷമല്ലേ അധികം.
ഇപ്പൊ ഈ മഴക്കാലം മാത്രം അല്ലേ?
ആ, മഴക്കാലം മാത്രമേ ഇങ്ങനെ എടുക്കുന്നുള്ളൂ.
വേനിക്കാലം പിന്നെ അയക്കുമ്പിലിടാലോ ഷീറ്റ്. നിങ്ങൾ ഇന്നത്തെ ചെത്ത് കഴിഞ്ഞാ?
ചെത്ത് കഴിഞ്ഞും പാലെടുത്തില്ല, ചായ കുടിച്ചില്ല.
ചായയൊന്നും കുടിച്ചില്ല? നൈമറെ, നിനക്കറിയാ കടി കൊണ്ടാ നീയല്ലേ കാളുന്ന ചേട്ടാ?
കടിയാ വേറെ കടിയാ അല്ല, കല്ലുരുണ്ടിട്ടെങ്ങാനായി പോയാ.
നൈമറേ, അതിൻ്റെ അകത്ത് എത്രയായി? അതിൻ്റെ അകത്ത് പാടായാ?
അതിൻ്റെ അകത്ത് ലേശം വേറെ ബക്കറ്റ് ആയിട്ട്
എത്ര? ഒരു ബക്കറ്റ് കഴിച്ചിട്ടില്ലോ.
ഒരു ബക്കറ്റ് ഉണ്ടോ?
ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയില്ല അല്ലേ? ആ, പാലിൻ്റെ കളറ് വരെ കാണുന്നില്ല.
അത് പത്ത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ പാലോളം ഓടിയോ കണ്ട്
ഉം. ഈ ഒട്ടുപാലിപ്പം നിങ്ങൾക്ക് വേലിനിട്ട് ഉണക്കാൻ കഴിയില്ലല്ലോ.
കഴിയില്ല. അത് വെള്ളം പോകുമ്പോൾ ചാക്കിലാക്കാം.
ചാക്കിൻ്റെ അകത്താക്കി വെക്കും അല്ലേ? അതെ, ചാക്കിൻ്റെ അകത്താക്കി വെച്ചിട്ട് കുറച്ച് ഉണങ്ങിയിട്ട് കൊടുത്താൽ മതി. ഉണങ്ങിയിട്ടല്ലെങ്കിൽ ഒരു തൂക്കം കുറച്ച് കുറച്ചിട്ട് അവരെടുക്കും. പച്ച എടുക്കുന്ന സ്ഥലമുണ്ട് നായാട്ട് പറ.
പക്ഷേ ഇതിന് വില കുറവായിരിക്കൂലേ?
വില കുറയും, കുറച്ച് കുറയും, തൂക്കത്ത് കുറച്ച് കുറയും, അത്രയേ ഉള്ളൂ. അങ്ങോട്ട് വരാനായിട്ടില്ല. ഇനി പാലെടുത്ത് കഴിഞ്ഞിട്ടാ വരുന്നത്?
പാലൊക്കെ ഉണ്ട്.
ഉയ്യൻ്റെ അപ്പക്ക് ചായ കുടിയോ?
ഇവിടെ വെള്ളം കുറയുന്നു.
ആ, എന്നാ പിന്നെ വെള്ളവും കടിയെല്ലാം ഉണ്ടാവും. കടിയൊന്നുമില്ല.
അതൊന്നും കൊണ്ടുവന്നില്ല.
ഏത് ഭാഗത്ത് നോക്കിയാലും തോട് തോട് വെള്ളം. ഈ മഴ സമയത്ത് കാണാൻ എന്തൊരു ഭംഗിയാ. പക്ഷെങ്കിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം കുറച്ച് കഷ്ടപ്പാടുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാ ഞാൻ നടന്നു പോകുന്ന വഴി ഭയങ്കരം കാടാന്ന്. കാട് പിടിച്ച സ്ഥലത്തേ കൂടിയാ പോകുന്നത്.
ഇവിടെയെല്ലാം വീടും ആൾക്കാരുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ഒരു വീടുണ്ട്. അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന തോട്ടത്തിലെത്താനായിട്ടുണ്ട്. ആ തോട്ടത്തിൻ്റെ അടുക്കെ ഒരു തോടുണ്ട്, നല്ല തോടുണ്ട്, അലക്കാനും കുളിക്കാനെല്ലാം പറ്റിയ തോട്. അങ്ങനെ നമ്മൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ മിഷൻ പുരയുണ്ട്, മിഷൻ പുര. ഓക്കേ.